നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്നൊരു മോര് കാച്ചിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ചട്ടി വെച്ചു. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. അതിനകത്ത് ഞാനൊരു രണ്ട് മൂന്ന് കഷ്ണം ജീരകം ഇട്ടു. ചട്ടി എണ്ണ മൂത്തില്ലേ? ജീരകമൊക്കെ മൂത്ത് വരുന്നുള്ളൂ. രണ്ട് വറ്റൽമുളക് വേണമെങ്കിൽ കീറിയിടാം. വറ്റൽമുളക് ഇട്ടു. ഞാൻ കുറച്ച് ഉള്ളി ഇവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്നു, അതും കൂടെ ആഡ് ചെയ്തു. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വറ്റൽമുളക്, കുറച്ച് സവാള അരിഞ്ഞത്, കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവപ്പൊടി ഇട്ടു. അയ്യോ കൂടിപ്പോയി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാം. അപ്പോൾ ചോദിക്കും മോരൊഴിക്കുന്നില്ലേ? മോരൊഴിക്കുന്നുണ്ട്. കാരണം ഈ ചട്ടി ആയതുകൊണ്ട്, ഇത് വലിയ അടുപ്പും ആയതുകൊണ്ട് നമ്മളിപ്പം ഇപ്പം ഇതിനകത്തോട്ട് മോരൊഴിച്ചാൽ മോര് മൊത്തം അങ്ങ് പിരിഞ്ഞു പോകും. നമ്മുടെ ഈ ചട്ടിയുടെ ഒന്ന് ചൂടാറി, പക്ഷേ ഇതിൻ്റെ ഒന്നും ചൂടാറരുത്, ചെറുതായിട്ടൊന്ന് ആറി കഴിയുമ്പോൾ നമ്മൾ മോരൊഴിക്കും. ഓക്കെ, നമ്മുടെ ചട്ടിക്കകത്ത് തീയും പുകയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി തൈരൊഴിക്കാം. തൈരൊഴിച്ചു. ഞാൻ ഉപ്പ് നേരത്തെ ഇട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ഇടും. ഇവിടുത്തെ തൈരിന് വലിയ ഉപ്പ് വലിയ പുളിയില്ലാത്തതുകൊണ്ട് ഉപ്പ് ഒരുപാട് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അപ്പം അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിലുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.